നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പല തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകൾ നമ്മൾ സമീപകാലത്ത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. പല വിധത്തിൽ അവിശ്വസനീയമായ രൂപത്തിൽ വരെ നമുക്കറിയാവുന്ന ആളുകളുടെ ശബ്ദത്തിൽ വരെ കോൾ വരുന്ന പരിപാടികൾ നമ്മൾ കാണുന്നു. വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, വിദേശങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നതാണ് പുറത്തേക്ക് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. Brazil ഇൽ Brazil ടീമിൻ്റെ കോച്ച് Dorival Junior ഉടെ ശബ്ദത്തിൽ കോൾ വരുന്നു. എ ഐ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് കോള് പോകുന്നു. ആർക്കാണ് കോള് പോകുന്നത്? പ്ലെയേഴ്സിനും കോച്ചിനുമാണ്. കോച്ചുമാർക്കും ക്ലബ്ബുകളുടെ പ്ലെയേഴ്സിനും കോച്ചുമാർക്കുമൊക്കെ കോള് പോവുകയാണ്. എന്നിട്ട് അവരോട് ഡൊണേഷൻസ്, ഓരോ പ്രവർത്തനങ്ങൾക്കായിട്ട് ഡൊണേഷൻ ചോദിക്കുന്നു. ഇതൊരു വലിയ തട്ടിപ്പ് സംഘമാണ്. അവർക്കെതിരെ ഇപ്പോൾ സിവിൽ പോലീസ്, റിയോ ഡി ജനീറോയിലെ സിവിൽ പോലീസ് ഓപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടാണ് ടി എൻ ടി Brazil നൽകുന്ന വിവരം. ടി എൻ ടി സ്പോർട്സ് Brazil ഇൻ്റെ റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോകാം. റിപ്പോർട്ടിൽ പറഞ്ഞ് റിയോ ഡി ജനീറോയിൽ ഇപ്പോൾ സിവിൽ പോലീസ് ഒരു ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുകയാണ് against gang that was scamming people in the football world. അപ്പോൾ ഫുട്ബോൾ വേൾഡിൽ ആളുകളെ തട്ടിപ്പിനിരയാക്കുന്നൊരു ഗ്യാങ്ങിനെതിരെയാണ് ഇപ്പോൾ റിയോ ഡി ജനീറോയിലെ സിവിൽ പോലീസ് ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുന്നത്. ആ ഗ്രൂപ്പ് ചെയ്തുകൊണ്ടിരുന്നത് എ ഐ ഉപയോഗിച്ചുകൊണ്ട് Dorival Junior ഉടെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യുക, എന്നിട്ട് ask players and coaches for donations. അപ്പോൾ പലരും ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. അപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത് Dorival Junior ഉടെയും ഒക്കെ ശ്രദ്ധയിലേക്ക് വരുന്നത്. ഏതായാലും ഇപ്പോൾ പോലീസ് കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും ഇത്തരത്തിൽ പലതരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകൾ നടത്തി നടന്നു വരികയാണ്. നമുക്കറിയാം, പലപ്പോഴും പോലീസും അതുപോലെ മറ്റ് അധികൃതരുമൊക്കെ ഇതിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയും മറ്റുമൊക്കെ ഇറക്കാറുണ്ട്. നന്നായി ജാഗ്രത പാലിച്ചില്ലെങ്കിൽ പണം പോകുന്ന സ്ഥിതി വിശേഷമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.